ഹലോ സുമ, എന്നൊക്കെയുണ്ട് വിശേഷം?
ആ ബിനാസിൻ ചേച്ചിയോ? തടി കുറഞ്ഞു പോയി.
ആ, യോഗ ചെയ്യുന്നുണ്ട്, യോഗ ചെയ്യുന്നുണ്ട്.
ഇതേ യോഗ ചെയ്യുന്നുണ്ടോ?
ആ, പിന്നെ ആ
ഓ, പിന്നെ യോഗ ചെയ്യുന്ന നമുക്ക് ഈ കാലിലെ മുട്ടിനും ഈ ശരീരവേദന ഓരോരോ അസുഖങ്ങളില്ലപ്പോ.
ആ
അപ്പൊ എല്ലാത്തിനും മുൻവിധിയായിട്ട് ഞങ്ങൾക്ക് നല്ല പ്രൊഡക്റ്റ് ഉണ്ട്.
ആ ആ
ഇന്ത്യയിലേക്ക് വെച്ചിട്ട് ഇരുപത്തേഴ് വർഷമായി ആ കമ്പനി തുടങ്ങിയിട്ട്.
ഉം, ഉം,
ഒന്നാമത്തെ കമ്പനിയാണ്.
ആ ഉം, ആ ഉം,
നല്ല പ്രൊഡക്റ്റാണ്. വെൽനസ് ഒക്കെ സൂപ്പറാ. ഞങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അത് വണ്ണമുള്ളവർക്ക് നല്ല വണ്ണം കുറയുന്ന അതൊക്കെ ഞങ്ങൾക്ക് കമ്പനി അവിടുന്ന് ഇന്ത്യ അവിടുന്ന് തന്നെ ഇത് പേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ.
ഉം, ഉം. പേസ്റ്റൊക്കെ ഉണ്ടോ? പല്ല് ആ പേസ്റ്റ്. ആ
പല്ല് പുളിപ്പിന്, പിന്നെ മോണ പഴുപ്പിന്, പിന്നെ പല്ല് കേട് വരുന്നതിന്, പല്ല് ഉറപ്പിനൊക്കെ നല്ല പേസ്റ്റാണ്.
ആ ആ ആ ആ ഉം, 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 ഉം.
പി എൻ പിന്നെ ബാത്റൂം ക്ലീനർ ഒക്കെ സൂപ്പറാണ്. പിന്നെ
അതെവിടെയാ നമ്മുടെ പ്രൊഡക്റ്റ് എവിടെയാ കൊടുക്കുന്നത് നമ്മുടെ?
അത് ഇവിടെ ഒരു പിന്നെ വീടുണ്ട്, റൂബി ടീച്ചറെ വീടുണ്ട് അവിടെ.
ആ ആ ആ ഉം. കുറേ അങ്ങ് പോണോ?
അത് അവരോടൊന്ന് ചോദിച്ചു, കുറച്ചങ്ങോട്ട് പോണം.
ഉം.
അവരോടൊന്ന് ചോദിക്കാം. മിനി,
ആ
ആ റൂബി ടീച്ചറെ വീട് എവിടെയാ?
ഓ, റൂബി ടീച്ചറുടെ വീട് നിങ്ങൾ അങ്ങോട്ട് പോവാ?
ആ അതേ
ആ, ഞങ്ങൾ അങ്ങോട്ട്. ഉം.
അതെയോ?
ചേച്ചിക്ക് മോഡിക്കാരൻ്റെ
ആ
എന്തായിരുന്നു ചേച്ചി?
കുറേ പ്രൊഡക്റ്റ് വേണമായിരുന്നു.
അതെയോ?
ഉം,
ആ ആ ആ എന്തിൻ്റെ?
നല്ല സാധനമാണേ, മോഡി കെയറിൻ്റെയാ.
മോഡിക്കെയറിൻ്റെ. ആ, ഞാൻ ആദ്യമൊക്കെ മേടിക്കലുണ്ടായിരുന്നു.
ഉം.
നല്ല അടിപൊളിയാ കേട്ടോ.
അയ്യോ അടിപൊളി, എല്ലാ
ആ, ഞാനും വാങ്ങിയിട്ടുണ്ട് പക്ഷെ
ആ,
സാധനവും നല്ല നല്ല സാധനാ.
ആ അത് റൂബി ടീച്ചറിന്റെ. ആ, അവിടെ.
അപ്പം നിങ്ങൾ അങ്ങോട്ട് പോകണോ? ഓ, ടീച്ചറിൻ്റെ വീട് ഞങ്ങളുടെ വീട് ഇതാ ഇവിടെ.
ആ, ഞങ്ങളാ.
ഇതാ ടീച്ചറിൻ്റെ വീട് ഇതാ. ആ ഗേറ്റില്ലേ,
ഉം.
ആ
ആ ഗേറ്റ് കിടന്ന് അങ്ങോട്ട് പൊക്കോ. അത് ടീച്ചറിൻ്റെ വീടാ കേട്ടോ.
അതല്ലേ ഇങ്ങോട്ടല്ലേ.
ആ, അത് അടിപൊളി സാധനം കേട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ?
ഓ,
അയ്യോ ഉപയോഗിച്ചിട്ടല്ലേ, ഉപയോഗിച്ച റിസൾട്ട് എല്ലാരും പറഞ്ഞ കൊണ്ടാണ് ഞങ്ങളതിന് പോകുന്നത് തന്നെ.
ആ,
ഞാനും ഒന്ന് പോയി നോക്ക, വാങ്ങട്ടെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതാ ടീച്ചർ അവിടെ ഉണ്ടല്ലോ.
നല്ല നല്ല പേസ്റ്റ്, നല്ല പേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു.
ശരി ശരി, എന്നാൽ ചെല്ലേ.
ആ, ഹായ്.
ഹായ് ടീച്ചറെ, ഇതാണ്
ഹായ് ടീച്ചറെ.
ഹായ് ഹായ്.
റൂബി ടീച്ചറെ വീടില്ലേ?
അതെ,
ആ ഞങ്ങളെല്ലാരോടും ചോദിച്ചു.
അത് ശരി. ആ ആ. വരൂ വരൂ, കയറി വരൂ.
ശരീരത്തിന്റെ ഒരു കാൽസ്യം കൊണ്ട് നല്ല
ആ, പ്രശ്നം എന്താ ഉള്ളത്?
പ്രശ്നം മുട്ടുവേദന ഉണ്ട്, തലവേദന.
മുട്ടുവേദന. ആ ആ എനിക്കൊക്കെ ഭയങ്കര മുട്ടുവേദനയായിട്ട് നടക്കത്തില്ലായിരുന്നു തീരെ.
അതല്ലേ. ആ എനിക്ക് അങ്ങനെ തന്നെ, എനിക്ക് ഭയങ്കര പ്രോബ്ലം മുട്ടിങ്ങനെ കിടി കിടിയും ചെല്ലുമായിരുന്നു ബസ്സിലേ കയറുമ്പോ ഒക്കെ.
അന്നേരം ഈ മോദി കെയറിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. ആ ആ ആ
ഇപ്പൊ അത് ഒരു പ്രശ്നേ ഇല്ല.
അപ്പൊ അതിനുള്ളത് വെൽനസ് ഒക്കെ കാണിച്ചു തരാം.
അപ്പൊ അതറിഞ്ഞു കേട്ടപ്പോ ഞാൻ ഓർത്തു ഒന്ന് ടീച്ചറിനെ ഒന്ന് പരിചയപ്പെടാൻ കണ്ടു പോരാന്ന് ഓർത്തു.
നല്ല കാര്യം കേട്ടോ. എനിക്കൊക്കെ ആ
ഇതൊക്കെ പൂപ്പലും പായലുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒഴിച്ചു കൊടുത്താല് അതിന് ആ അത് ടാങ്കിന് ഒരു കുഴപ്പമില്ല കേട്ടോ.
പറഞ്ഞു കൊടുക്ക, അവർക്ക് പറഞ്ഞു കൊടുക്ക.
മറ്റേ ഈ ഓരോരോ
ക്ലോസറ്റില് അവിടെ അതെ,
ആ ആ കറയൊക്കെ പോകും അല്ലേ നല്ലോണം?
ആ കറ നല്ലോണം പോകും, പൂപ്പലും പായലുകൾ പോകും.
നല്ല
പിന്നെ ക്ലോസറ്റ് ഈ കളറാണ്, ഈ കളർ വെള്ളം ശരിക്കും കൊണ്ട് വരും.
നല്ല സൂപ്പർ പ്രോഡക്റ്റുകളാണ്.
ഈ
നമുക്ക് തറ തുടയ്ക്കുന്നൊക്കെ ഉണ്ടോ?
ആ, തറ തുടയ്ക്കുന്നുണ്ട്.
ആ തറ തുടയ്ക്കുന്നുണ്ട്.
സ്റ്റെറി ക്ലീന്.
ആ സ്റ്റെറി ക്ലീൻ.
ഉം.
ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരു തീരെ മണമില്ലാതെ രോഗാണുക്കളെ നശിപ്പിക്കുന്ന സാധനമാണ്.
അയ്യോ രോഗാണുക്കളെ ഇത് കുട്ടികളെ കുഞ്ഞു മക്കളെ തുണി പോലും അതില് മുക്കിയിടാന്നാ, അത്രയ്ക്ക് നല്ല.
അതുപോലെ വയസ്സായവരൊക്കെ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ
അതെ,
ആ ആ
ഒരു പ്രത്യേക മൂത്രമണമൊക്കെ ആയിരിക്കുമല്ലോ.
മൂത്രമണമൊക്കെ ഉള്ള നല്ല പോകും.
ഇതൊന്ന് ഒഴിച്ചൊഴിച്ച് കഴിഞ്ഞാൽ റൂം ക്ലീൻ ചെയ്താൽ നല്ല ക്ലിയർ ആവുന്നതാണ്.
പിന്നെ ക്ലീൻ ചെയ്താൽ നമുക്ക് ഉറുമ്പൊന്നും വരത്തില്ല.
ആ, അതെ.
ഈച്ചയ്ക്കൊക്കെ നല്ല സൂപ്പറാട്ടോ. പിന്നെ ബർണർ കഴുകാൻ നല്ലതാ.
അതെ.
ഈ പിന്നെ ടീച്ചറെ ഗ്യാസിന്റെ
ആ, നമ്മുടെ ഗ്യാസ് ഗ്യാസ് സ്റ്റവ്.
മറ്റേ ഇങ്ങനെ ഈ പുകയും പൊടിയെല്ലാം പിടിച്ചിരിക്കുന്നത്.
ബർണർ കഴുകുന്ന നല്ല ക്ലിയർ ഉണ്ടാവും. എന്താ പറയാ, അവിടുത്തെ കമ്പനിയുടെ ഞങ്ങളെ മേലെ കമ്പനിയുടെ അവര് ഒക്കെ ഇതിന്റെ ഒക്കെ റിസൾട്ട് അവിടെ അറിഞ്ഞിട്ടേ ഞങ്ങൾ അങ്ങോട്ട് അയക്കുന്നുള്ളൂ.
ഉം, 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 ഉം.
അതുകൊണ്ട് അത്രയ്ക്കും വിശ്വാസമാണ്.
പിന്നെ നോക്ക്,
പിന്നെ ഇതാണെങ്കിൽ ഈ സ്വിച്ച് ബോർഡില്ലേ, സ്വിച്ച് ബോർഡ് ഈ നമ്മൾ കുറച്ച് ഇതൊക്കെ കറുത്തൊക്കെ കിടക്കില്ലേ, എന്ത് നല്ല ചെളി പോകുന്നറിയോ,
ഉം. ആ. ഉം, ആ
അതുപോലെ ഈ
സൂപ്പറാ.
നിറം നിറം
മേശ
ആ
കിട്ടും നല്ല. ആ.
സോഫയൊക്കെ എല്ലാം ഞാനുണ്ടല്ലോ.
നല്ല സോഫയ്ക്കും.
ഷൂ തന്നെ, ഷൂ വെളുത്ത ഷൂ ഒക്കെ എന്തെന്ന് സ്പ്രേ ചെയ്തിട്ട് മൈറ്റി ഇൻ വൺ അതിൻ്റെ പേര്.
ആ ആ ആ മറ്റേ അതെ അതെ.
ഉം. പിന്നെ നോക്കൂ,
ഇത് നമ്മള് ഡൈ
അത് ഡൈ
അടിപൊളി ഹെയർ ഡൈ.
നമ്മൾ ഈ കടയിൽ നിന്ന് പത്ത് രൂപേൻ്റെ ഇരുപത് രൂപേൻ്റെ വാങ്ങി നേരം കൊണ്ട്
ഇതിന്റെ ആ, ഇത് കെമിക്കൽ
ആ,
ഇത്
ചേരുന്നുണ്ടാവത്തില്ലല്ലേ?
ഇതിൽ
കെമിക്കൽ മറ്റേ മുടി കൊഴിഞ്ഞു പോകും മറ്റേത്.
കെമിക്കലില്ല, ഇത് ഒറിജിനല്
ഇതിലെന്തൊക്കെയാ പറയാ, നീം ഓയിൽ, എനിക്ക് കണ്ണട വേണം വായിക്കണമെങ്കിൽ.
ആ.
അതിലുണ്ട് വായിക്കാനൊക്കെ.
നീം ഓയില്, ഒലിവ് ഓയില്, പിന്നെ ഹെന്ന, സീസയും
ഉം.
ഉം.
ആ ഒക്കെയുള്ള നല്ല പ്രകൃതിദത്തമായ സാധനങ്ങൾ.
കണ്ടോ, ഇത് നമുക്കൊരു രണ്ട് മാസമൊക്കെ
ഇതില് പിന്നെ മുടിക്ക് വലിയ കറുപ്പ് കാണുന്നില്ല. അപ്പൊ ഈ കളറ് തന്നെ. ആ.
അല്ലല്ല, അത് നമുക്ക് ഏത് കളറിൽ, ഇത് നമ്മുടെ നാച്ചുറൽ കളർ കിട്ടും.
നല്ല കറുപ്പ്.
മറ്റല്ലാത്ത നമ്മൾ കറുപ്പിച്ച കടും കളറായിരിക്കും.
ഉം. ആ, കടും കളറ്.
അപ്പോൾ നമുക്ക് കാണുമ്പോഴേ അറിയാം ഇവർ കറുപ്പിച്ചിട്ടുണ്ടെന്ന്.
ഉം, ഉം. ആ, ഉം.
എൻ്റെ മുടി കണ്ടാ തോന്നുന്നു ഞാൻ കുറേശ്ശൊക്കെ ഡൈ ചെയ്തിട്ടുണ്ട് ഇത് വെച്ചിട്ട്.
ഉം. ഇല്ല. ആ.
ഞാനും ഇത് തന്നെ, തലയ്ക്കൊരു കുഴപ്പമില്ല, ചൊറിച്ചിലില്ല, അതൊക്കെ നല്ലതാ.
ആ, അപ്പോൾ ഇത് അറിയല്ല നമുക്ക്. നല്ലതാണ്.
പിന്നെ നമുക്ക് പാട് ഇതാണ് സേഫാണ്,
ആ ആ പിള്ളേര് വെള്ളമൊക്കെ.
നമ്മൾ ഈ കടയിൽ നിന്നുള്ള പാടില്ല.
സൂപ്പർ
ഇതിന് എട്ട് ലെയറുണ്ട് ഇതിന്.
ഉം. ആ, അതിനെത്രയാ ഈ ഒരു ഒരു
ലെയറുണ്ട്. ഇതാണ് കോട്ടൺ ആട്ടോ. വെരി
നമ്മൾ വില നോക്കരുത്, കാരണം വില എന്നുള്ളതല്ല ഇത്.
ആ,
വില ക്വാളിറ്റി കൂടുന്തോറും വില
മറ്റേത്
ക്വാളിറ്റി കൂടും.
കൂടും.
ആ.
പ്ലാസ്റ്റിക്കാണ് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്നത്.
ആ ആ ഉം, ഉം, ഉം.
ആ പ്ലാസ്റ്റിക് ഇത് കുറച്ച് കഴിയുമ്പോൾ എല്ലാ യൂട്രസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഭാവിയിലുണ്ടാകുന്നത്.
ഇതാണ് മല്ല ടീച്ചറെ മഞ്ഞിൽ അലിഞ്ഞു പോകും
ആ, മണ്ണിലലിഞ്ഞു പോകുന്ന
ആ.
ഇതിട്ടാല്, മറ്റേത് അലിഞ്ഞു പോകുന്നില്ലല്ലോ.
മാത്രമല്ല, ഇതിനുള്ളിലെ ജെല്ല് പിന്നെ ഇതാണ് മുളയുടെ
അതെ.
ഉം, ഉം.
ജെല്ലുണ്ട്, നമുക്കൊരു കറയില്ല.
ആ, ഈയിടെ ഞാൻ ഇതിനെപ്പറ്റി കണ്ടിട്ടു ഇതിൽ കണ്ടായിരുന്നു.
അപ്പോൾ ആ, ഞങ്ങൾക്ക് ഇന്നാളൊരു ഡെമോ ഉണ്ടായിരുന്നു.
ഉം.
ഡെമോ കാണിച്ചെന്നു.
ആ ആ ആ ആ.
മറ്റേതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴേക്കും അത് പിഴിഞ്ഞ്
ആ, ടി വി കണ്ടു, ഇതിൽ കണ്ടിട്ടുണ്ട് ഞാൻ,
ഈ പിന്നെ
നിറച്ച് വെള്ളം പോകും.
യൂട്യൂബിലൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ഇതിലെന്തോരം വെള്ളം ഒഴിച്ചാലും അത് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഇത് കുട്ടികളത് ഉപയോഗിച്ചാൽ ഒരു ദിവസത്തേക്ക് ഒരു പാട് മതി.
ആ അബ്സോർബ് ചെയ്യുന്നല്ലേ.
ഇതിനകത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ആ.
അതെ അതെ അതെ.
ഉം.
അപ്പോൾ ഒരു ദിവസത്തേക്കെന്ന് വെച്ചാൽ നമ്മൾ പൈസ നോക്കണ്ട, നമുക്ക് കംഫർട്ടായിരിക്കും.
ആ.
വെച്ചെന്ന് പോലും അറിയാല, ഒരു ലീക്കും അടിക്കുകയില്ല, സേഫായ
അതെ,
ഉം, ഉം.
സാധനം.
എന്ത് ജോലിയും ചെയ്യാൻ കഴിയും.
അപ്പൊ നല്ല ആ.
അതുപോലെ നമുക്ക് വെൽനസ് എന്നെ രക്ഷിച്ചത് ദാ കാൽസ്യം,
ആ ആ
കാൽസ്യം എന്ത്
വൈറ്റമിൻ ഡി.
വൈറ്റമിൻ ഗുളിക.
സൂപ്പറായിട്ട്.
നമുക്ക് ആ വൈറ്റമിൻ ഡി, അതായത് നമുക്ക്
ആ, വൈറ്റമിൻ ആ വൈറ്റമിൻ ഡി.
വൈറ്റമിൻ ഡി
സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്നതാണ്.
ആ, സൂര്യ കിട്ടണമെങ്കിൽ.
സൂര്യപ്രകാശം അത് തന്നെ
ഉം.
അപ്പോൾ അത് കിട്ടുന്നില്ല.
സൂപ്പറായിട്ട്. ഇന്നലെ ഞാൻ യൂട്യൂബ് യൂട്യൂബിൽ നോക്കി, വൈറ്റമിൻ ഡി നമുക്ക് വേണം അത്യാവശ്യം.
ഉം.
നമ്മൾ
നിർബന്ധമായിട്ടും വേണം.
അത് വേണം, നമ്മൾ രാവിലെ വെയിൽ.
വെയിൽ കൊള്ളാം. ഇപ്പൊ എല്ലാവരും മൊബൈൽ നോക്കി വീട്ടിലല്ലേ,
ആ,
ആ ആ ആ ആ ഒന്നുമില്ല, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
വീട്ടിലിങ്ങനെ ഇരിക്കല്ലേ, ആർക്കും വെയിലും ഇല്ല, ഒന്നും സൂര്യപ്രകാശത്തിന്റെ ഒരു ഇതുമില്ല. അപ്പം
രാവിലെ വൈകുന്നേരം വെയിൽ അത്യാവശ്യം. ആ, നട്ടു.
ആവശ്യം അത് കൊള്ളുന്ന.
അത്യാവശ്യം അത് ഒൻപത് ഒൻപത് മണീൻ്റെ ഉള്ളിലായിട്ട്, പിന്നെ അഞ്ച് മണീൻ്റെ ശേഷമായിട്ട്.
പിന്നെ ഇപ്പോഴത്തെ വെയിൽ ഇച്ചിരി കൊള്ളുമ്പോഴേക്കും നമ്മൾ ചൂട് കാരണം നമ്മൾ ഓടും, രക്ഷപ്പെടും ചെയ്യും.
അതെ അതെ അതെ.
അതെ അതെ.
ഇതാണ് മുട്ടുവേദനയ്ക്കുള്ള മുട്ടുവേദന എന്നാണ് ഗ്ലൂക്കോസാമിൻ എന്നാണ് ഇതിൻ്റെ പേര്.
ആ, മുട്ടുവേദനയ്ക്കുള്ളല്ലേ?
ഗ്ലൂക്കോസാമി മുട്ടുവേദന, ആ ഈ ജെല്ലൊക്കെ ഉണ്ടാവാം നമുക്ക്. ഈ ജെല്ല് പോയിട്ടാണ് മുട്ടുവേദനയ്ക്ക് മുട്ടിനൊരു ഇതുണ്ടാവുന്നത്.
ഉം. പക്ഷെ ഇത് ഒറ്റ പ്രാവശ്യം കഴിച്ചാൽ പോരാ, ഒരു നാലഞ്ച് മാസം തുടർച്ചയായിട്ട്
ആ,
അതെ അതെ.
കഴിക്കണം.
അത്
തുടർച്ചയായിട്ട് കഴിക്കണം.
നമ്മൾ
നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ല കേട്ടോ, ശരീരത്തിൽ ഒരു ഉം, പിന്നെ ഇതില്ല, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ഗ്ലൂക്കോസാമിനാണ് കിട്ടുന്നത്, പക്ഷെ അതിൽ കെമിക്കലുണ്ടാവും.
ആ, ഉം.
കെമിക്കലുണ്ട്.
ഇത് ഈ ഫുഡ് സപ്ലിമെൻ്റ് ആയതുകൊണ്ട് മരുന്നല്ല, ഫുഡ് സപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ തുടർച്ചയായിട്ട് ഇത് കഴിച്ച് സെറ്റാകും.
അതെ,
അങ്ങനെ ഏത് ഇപ്പം ഇപ്പം മുട്ടിന് മുട്ടിന് മുട്ട ആശുപത്രി വരും.
ശരിയാ. ടീച്ചർ എത്രയായി ഇതിൽ ചേർന്നിട്ട്?
ഞാനിപ്പോൾ അഞ്ച് ആറ് മാസം ആറ് മാസം
ടീച്ചറോട് ഞാൻ ആദ്യം പറയാനു, ടീച്ചർ എന്നിട്ട് അതിനൊരു വിശ്വാസമില്ലായിട്ട് പിന്നെ ആ സ്കൂളിലെ പോണത്.
അന്ന് എനിക്ക് ഞാൻ അന്ന് ഓട്ടമല്ലേ, സ്കൂളിൽ പോകുന്ന തിരക്കും.
അപ്പൊ പിന്നെ ഇട്ടേതായി.
നല്ലതാ നല്ലതെന്ന് ആദ്യം നല്ലത് നമ്മൾ എന്തായാലും മേടിച്ചോടും.
ഉം.
പെൻഷനായിട്ടിരുന്നപ്പോഴാണ് നഖം എല്ലാം വൻ വിണ്ട് കീറി പോകും.
ആ ടീച്ചർക്ക് തന്നെ ഇതിന്റെ റിസൾട്ട് ടീച്ചർ തന്നെ പറയും, എന്താ പറയാ, മുടി കൊഴിയും നഖം പോകുന്നുണ്ടായിരുന്നു എന്ന്.
ആ എനിക്ക് ഇതിൻ്റെ റിസൾട്ട് വന്നതോടുകൂടിയാണ് ഞാനിത് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
ആ ആ.
അതിനൊക്കെ നല്ല സൂപ്പറായിട്ട്.
അപ്പോൾ ഇത് മൂന്നും കൂടെ കഴിച്ച കാൽസ്യം, വൈറ്റമിൻ, ഗ്ലൂക്കോസാണ്. ഇതാണ് അതിൻ്റെ കോമ്പിനേഷൻ.
ഉം.
അതുപോലെ ഇതാ ഫ്ലാക്സ് ഓയിലുണ്ട്.
പിന്നെ
ആ, ഇത് ലിക്വിഡ് അല്ലേ?
ആ
വാഷ് ബേസ് കഴുകുന്ന.
ഇത് നമുക്ക് കൈക്ക് ഹാൻഡ്
ആ, അല്ല അല്ല, ഹാൻഡ് വാഷ്, ഹാൻഡ്
ആ, ഹാൻഡ് വാഷ്, അത് തന്നെ, അത് തന്നെ.
വാഷ്. അതെന്താ
ആ,
ഉപയോഗിക്കാറുണ്ട്.
ഈ കൈയുടെ എന്താണെന്നറിയോ, ബാക്കി എല്ലാ ലിക്വിഡ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈക്ക് ഒരു പിന്നെ ഒരു പശ പശപ്പുണ്ടാവും.
ഹാൻഡ് വാഷ്.
ആ
ഇതിനതില്ല, നല്ല ക്ലീനായിട്ട് പശ പശപ്പൊന്നുമില്ല, നല്ല സൂപ്പറാ ഒരു.
അപ്പോൾ അതിനകത്തെ സാധനം ഇതൊക്കെ നമുക്ക് യൂട്യൂബിൽ അടിച്ചു കൊടുക്കണം, എന്തൊക്കെയാണെന്നറിയാൻ.
ഉം. അതെ അതെ, അത് വായിക്കാനുണ്ട് അതിൻ്റെ മുകളിൽ. പിന്നെ സോപ്പ് പൊടി, ഇത് സോപ്പ് പൊടിയൊക്കെ നല്ലതാ.
ആ സോപ്പ് പൊടി, ഇത് സോപ്പ് പൊടി ഇതാണ് നമ്മുടെ നമ്മളല്ലാത്ത സോപ്പ് പൊടിയൊക്കെ മേടിച്ച് നമ്മുടെ
ആ ഇത് സോപ്പ് പൊടി,
ഉം, ഉം.
കൈ കേടാവും.
കൈക്ക് അലർജി വരും.
സോപ്പ് പൊടി എന്ന് പറഞ്ഞാൽ ഈ
ഇതെന്നെ സോപ്പ് പൊടി
ഇത് വാഷിംഗ് മെഷീൻ, വാഷിംഗ് മെഷീൻ്റെ അകത്ത് പൊടിയിട്ട് കൊടുക്കണം.
സോപ്പ് ഇത് വാഷിംഗ് വാഷിംഗ് മെഷീനിൻ്റെ അകത്ത് ഏതാ വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഇടുന്നത്?
അത് ഇതിനകത്തില്ല, അത് തീർന്നു പോയി.
അതിൻ്റെ അകത്ത് ഇതെന്താണെന്നറിയോ, ഇതൊക്കെ എത്ര നല്ലതാണ്. നമ്മൾ കുറച്ചെടുത്ത് ഒരു ബക്കറ്റ് തുണി ഉണ്ടെങ്കിൽ അതിൽ മുക്കാൽ വെള്ളം എടുത്ത് കുറച്ച് രണ്ട് മറ്റേ നമ്മൾ മറ്റേ സോപ്പ് പൊടി വാങ്ങുമ്പോൾ നമ്മൾ അത് കൂടുതലിടണം.
ഉം. ഇതാകുമ്പോൾ കുറച്ചിട്ടാൽ മതി.
ഇതിന് ഇതിന് പെട്ടെന്ന് ഒരു സ്പൂൺ ഇട്ടാൽ നല്ല ചെളി അങ്ങോട്ട് ആ വെള്ളത്തിൽ കിടക്കും.
ഒരു അരമണിക്കൂറോളം കുതിർത്ത് വെക്കണം.
പിന്നെ ആ തുണിക്ക് എന്താണെന്നറിയാം, തുണിക്ക് നല്ലൊരു നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് ആ തുണിക്ക്.
മണം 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 ഉണ്ടാവും. ഉം, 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 ഉം.
ബട്ടൺ പൊട്ടൂല, നരയ്ക്കൂല, അങ്ങനത്തെ ഒരു. പിന്നെ നമ്മൾ ബക്കറ്റെ കൊണ്ട് അപ്പം അതുണ്ടാവില്ല കേട്ടോ. ആ ചെളി മാത്രം ഇങ്ങനെ നമ്മൾ കല്ലേ തൊടണ്ട, ചെളി മാത്രം നമുക്ക് ഊരി പിഴിഞ്ഞിങ്ങോട്ട് എടുത്താൽ
ആ.
ഇനി
മതി.
ഉം.
ചെടികൾക്ക് ഒഴിച്ച് അത് വളരും.
ചെടി നല്ല വേഗം പൂക്കായിരിക്കും.
ഏ.
അതല്ലേ രസം
ആ.
അങ്ങനെ സംഭവമാണിത്.
ആ, അത്
സംഭവം.
പിന്നെ ഇതാ ഓൾ പ്ലാന്റ് പ്രോട്ടീൻ പൗഡർ.
നല്ല.
ഇതാണ് എൻ്റെ അമ്മയെ രക്ഷിച്ചത്.
ഉം,
അമ്മ സുഖമില്ലാണ്ട് ഒന്ന് കിടപ്പായി പോയായിരുന്നു.
ഉം,
അപ്പോഴാണ് ഈ പ്രോട്ടീൻ പൗഡർ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നതാണേലും നൂറ് ശ അമ്പതോ അറുപത് ശതമാനമൊക്കെ
ഉം, ഉം,
അതെ, കെമി
ഉള്ളൂ.
ഉം.
ഏ ഇതിൽ ഫുൾ പ്രോട്ടീനാണ് എല്ലാം.
അതെ, ഫുൾ പ്രോട്ടീനാ. അതെ,
നല്ല
ഇത് നമ്മൾ പാലിൻ്റെ അകത്ത് ഇച്ചിരി.
പാലിനകത്ത് വേണമെന്നില്ല, ചെറു ചൂടുവെള്ളത്തിലോ.
പാലിനകത്ത് വെള്ളം ചൂടുവെള്ളത്തിൽ കലക്കിങ്ങാണ്ട് കുടിച്ചാലും മതി.
ഇതിന് പ്രത്യേക ടേസ്റ്റ് ഇല്ല. അപ്പോൾ ഈ ടേസ്റ്റ് വരുമ്പോൾ ചിലർക്ക് ഈ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയില്ല.
ആ.
ഉം.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യാം, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി പൊടി അതിനകത്തിട്ട് കൊടുക്കും,
ആ
ഓ.
ഉണ്ടാക്കും.
അതെ അതെ അതെ
കറികളിലോ ഇച്ചിരി ചേർത്ത് കൊടുക്കും. പിന്നെ ഓട്സ് ഉണ്ടാക്കും. നല്ല ഓട്സ് നമ്മുടെ മോദിക്കാരിലാണെങ്കിൽ സൂപ്പർ ഓട്സ് ഉണ്ട്.
ഉം,
ഈ
അതെ.
ഉം, ഉം,
ഷോപ്പിലേക്കാളൊക്കെ നല്ല ഓട്സ്.
മോദിക്കേണ്ട എന്തൊക്കെ സാധനമാണ് അതൊക്കെ, എന്താന്നറിയില്ല, മനസ്സറിഞ്ഞ് നമുക്ക്
അപ്പോൾ ആ ഓട്സിനകത്ത് ഇച്ചിരി ഇത് കലക്കി കൊടുക്കും.
ഉം. വാങ്ങാം വാ.
അങ്ങോട്ട് വാങ്ങാം.
അതാണ്.
നല്ലൊരു
നമുക്കിങ്ങനെ കെമിക്കൽ ഇല്ലാത്ത സാധനം കിട്ടുമ്പോൾ നമുക്ക് സ- ആ.
ആ ഏത് ച്യവനപ്രാശം.
അതുപോലെ നോക്കൂ, ച്യവനപ്രാശം. ഇപ്പോൾ എല്ലാം കുട്ടികൾക്ക് അണുബാധ ഉണ്ടാവുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഉം.
പകർച്ച പനികളൊക്കെ വരുന്ന സമയത്ത് അത് വരാതിരിക്കാൻ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇത് കഴിച്ചാൽ മതി. അതുപോലെ ഇപ്പം നല്ല ഇതൊക്കെ ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്.
ഉം. ഉം.
ആ,
അതിലെല്ലാം
ആൻറ്റി ഏജിങ്,
മുഖത്ത്, ആ ആ മുഖത്ത് കറ
പിന്നെ
മുഖത്ത് ആ ഇടാനുള്ള സെറമാണിത്.
കല പോകുന്നതിനുള്ള.
എല്ലാം ഉണ്ട്.
ഇത്
വൈറ്റമിൻ ക്രീം ക്രീമൊക്കെ എത്ര സൂപ്പറാന്നറിയോ, എല്ലാം ഉണ്ട്.
അതുപോലെ എന്തെല്ലാം സാധനങ്ങളാണ് ഇത് പറയാൻ പറ്റും. അതുപോലെ കാല് വിണ്ട് കീറുന്നതാണ്.
ഫുഡ് കെയർ, ആ ഫുഡ് കെയർ
കെയറിങ്ങിന്. അതുപോലെ കൊച്ചു കുട്ടികൾ,
ടീച്ചർ എല്ലാ സാധനം മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഞാനെല്ലാം മേടിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കാമല്ലോ.
ആ.
കൊച്ചു കുട്ടികൾക്കുള്ള പല്ല് തേക്കാൻ മടിയുള്ള പിള്ളേർക്കുള്ള പേസ്റ്റ്.
ഉം, ഉം, ഉം. ഇത് നമുക്ക്
ആ ആ ഹാ ഹാ.
ചില പിള്ളേർ പല്ല് തേക്കുകയില്ല. അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരൊക്കെ എടുത്തിട്ട് എന്നാ ഇത് പല്ല് വേദന ഒരു വാ നിറച്ചാക്കി അത് വയറ്റിൽ അസുഖം.
അത് വയസ് വയറ്റിൽ ചെന്നാൽ ഒരു കുഴപ്പമില്ല, അതാണ് രസം.
ആ ഒരു വയറ്റിൽ ചെന്നാലും കുഴപ്പമില്ലാത്ത പേസ്റ്റ്.
ഉം.
അതുപോലെ ഇത് നോക്കൂ, അർഗൻ ഓയിൽ ഓഫ് മൊറോക്കോ.
പിന്നെ നമുക്കിത് ഇതെന്തായിരുന്നു?
ഇത് കഷണ്ടിയൊക്കെ വരുന്നവർക്ക്, മുടി കൊഴിയുന്നവർക്ക് മുടി കൊഴിയുന്നവർക്ക് മുടി ഉണ്ടാവും.
ആ, മുടി കൊഴിയുന്നതിന്. ആ.
അപ്പം ഞാൻ എൻ്റെ മോനെ പരീക്ഷിക്കുന്നുണ്ടത്.
അതല്ലേ?
ആ മുടി കൊഴിഞ്ഞ് നല്ലതാണിത്, തുടർച്ചയായിട്ട് തേച്ചാൽ മുടി കൊഴിച്ചിലുണ്ടാവും.
ആ ആ ആ. അതെ, ഓ, സൂപ്പറാണ്. ആ ടീച്ചർ ഇതൊക്കെ എല്ലാവരും ഉപയോഗി ഉപയോഗിച്ചു.
അപ്പോൾ ഇതെല്ലാം ഇവർ മോദി കെയറുകാർ വന്നാൽ നമ്മളാദ്യം ഉപയോഗിച്ച് നോക്കാം.
അത് എല്ലാവരും പറയും.
അതെ.
ഉപയോഗിച്ച് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം.
മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം.
അപ്പോൾ പേസ്റ്റ് എത്ര വേണം?
പേസ്റ്റ് ഇപ്പോൾ ആ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
അതാദ്യം ചേച്ചി ഞാൻ തന്നില്ലായിരുന്നോ? ആ, ഉപയോഗിച്ചില്ലേ?
പേസ്റ്റ് നല്ല പേസ്റ്റാ.
ഉം.
അതുപോലെ നല്ല ഗ്രീൻ ടീ, ഷാമ്പൂ, അതുപോലെ സോപ്പ്.
ആ സോപ്പ് നമുക്ക് വിയർപ്പ് നാറ്റത്തിനും
ആ
അതൊരു അത്ഭുതമാണ് കേട്ടോ ഈ സോപ്പ്.
ഈ ആ
എൻ്റെ കുട്ടനാണെങ്കിൽ കുളി കഴിഞ്ഞ് വന്നാലും അവന് വേർപ്പുനാറ്റമായിരിക്കും.
വിയർപ്പ് നാറ്റം ഇത് തേച്ചിട്ട് എൻ്റെ മരുമോനും ഭയങ്കര നാല്
ഈ സോപ്പ് തേച്ച് കേട്ടാ ഇതിനകത്ത് നാല് സോപ്പുണ്ട്. അതുപോലെ പെട്ടെന്ന് തീരുമില്ല.
ആ.
തീരൂല, അത് അലിയത്തില്ല.
നമ്മളിപ്പം
സോപ്പ് പെട്ടിയിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ ഇത് അലിയത്തില്ല, അങ്ങനെ കിടക്കും.
ആ നല്ല മണം, വൈകുന്നേരം വരെ നിലനിൽക്കുന്ന മണം.
നല്ല മണമാണ്. എല്ലാവരും മേടിക്കുന്നത് അതൊരു
നാലെണ്ണം ഉണ്ട്, വിലക്കുറവുണ്ട്.
ഇതിന് ഇതിനെത്രയാ?
നമ്മൾ ഇതിന് എൺപത്തഞ്ച്.
അതിന് എൺപത്തഞ്ചാണ് എൺപത്തഞ്ച്.
ഇതോ?
അതിന് ഇപ്പം എത്ര? ഇരുന്നൂറ്റി
വില നോക്കാം.
മുപ്പതോ?
ആ ഇരുന്നൂറ്റി മുപ്പത്. ഇത് ഒരെണ്ണം കൊണ്ടുപോയി നോക്കൂ കേട്ടോ, അതുണ്ടോ.
ഉം.
അതുപോലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം വിട്ടുപോയി, ഈ സംഭവം ടീ ട്രീ.
ആ ആ സാധനം.
എൻ്റെ അടുത്ത് കൂടുതൽ ചിലവാകുന്ന സാധനം.
അതെ, നമുക്ക് ഈ അണുക്ക ഈ പിന്നെ എന്താ കാലിനൊക്കെ എന്ത് ഇതുണ്ടെങ്കിലും വ്രണൊക്കെ
തലവേദനയല്ലേ? എന്താ? ഉം.
കാലിനല്ല, പൊള്ളലിന്,
കാലിനുള്ള പൊള്ളലിനും
ഉം. ആ, മുറിവിന്.
മുറിവിന്.
മുറിവിനൊക്കെ
ഈ
ഉം.
നല്ലതാ.
കഴുത്തലൊക്കെ ഇപ്പം എന്താ ഈ കാര ഉണ്ടാവുമല്ലോ,
ആ,
ഉം, ഉം, ഉം.
കാരയൊക്കെ ഒഴിഞ്ഞു പോയിക്കോളും.
അത് കിടുമ്പ് കിടുമ്പോ.
അതുപോലെ കുഴിനഖത്തിന്.
ഉം.
പിന്നെ ഗ്രീൻ ടീ രാവിലെയൊക്കെ നമുക്ക് നല്ല ഒരു ഉന്മേഷത്തോടു കൂടിയൊക്കെ ഇറങ്ങാനൊക്കെ
ആ, ഗ്രീൻ ടീ അത് രാവിലെ. ആ.
ഞാൻ എല്ലാ ദിവസവും അത് അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ചുങ്ങിയത് ഞാൻ.
നല്ലതാ. ആ, ചുങ്ങും, തടി കുറയും.
ഗ്രീൻ ടീ കഴിച്ചാൽ തടി കുറയും.
ഇപ്പൊ ടീച്ചർ കുറെ തടി കുറഞ്ഞിട്ടുണ്ട്.
സ്ഥിരം അയ്യോ എന്നാ പറ്റി ഞാൻ അത് അതുപോലെ നല്ല ഇതിനെ നല്ല noni juice, aloe vera juice.
ഉം, ഉം. ആ, നോനി ജ്യൂസ്.
റോസയ്ക്ക് കഴിയുമ്പോൾ ഇത് ഒരെണ്ണം
ഓ,
ഇപ്പൊ ഞാൻ അംല ജ്യൂസ് കഴിക്കുന്നുണ്ട്.
എടുത്തു. ഉം.
അതെ അതെ.
നമ്മൾ നെല്ലിക്ക തിന്നൂല്ലോ, പക്ഷേ ഇത് ജ്യൂസ് കഴിച്ചാൽ.
ഇതെന്താ ഇതെന്തായിരുന്നു ടീച്ചറെ?
അതുപോലെ ഇതാ വീടുകളിൽ നമുക്ക് ഇതാ ചന്ദനത്തിരികൾ,
ചന്ദനത്തിരി.
ആ
എന്ത് നല്ല മണം പറയാ. ഇതൊക്കെ പഠിച്ച നല്ല സാധനമാണ് ഇതൊക്കെ.
ആ, ഇതിന് ഇതിനെത്രയാ?
ഇന്നാളെ
ചന്ദനത്തിരിക്ക് എത്രയാ?
ഇതിന് എഴുപത്തിരണ്ട് രൂപയാണ്. അതുപോലെ ഇതാ നല്ല ചായപ്പൊടി.
ഇത് ബേസിൻ.
ഇത് എന്താ പറയുക, നമ്മുടെ കൃഷിക്ക് ആവശ്യമുള്ള അഗ്രി.
ആ, മറ്റേ ഇതിൻ്റെ. ഇതോ ചന്ദനത്തിരിക്കോ?
എഴുപത്തിരണ്ട്.
എത്ര
കണ്ണട വെച്ചില്ലെങ്കിൽ കണ്ണ് കണ്ണ് കാണത്തില്ല. അതിനെത്രയും മുന്നൂറ്റി രൂപ.
ഇതിനോ?
അതിന് വിലയുണ്ട് നല്ല
ഓ,
ഓ, ഇത് ഭയങ്കര സംഭവമല്ലേ.
ജോസ ജോസ
അത് ചെറുതുണ്ട്.
മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത്.
ആ, ഇത് നല്ല നല്ല സാധനം. ഇതോ?
ലിയോൺ ബ്ലൂ അതിന് നൂറ്റി എൺപത്തിനാല് അല്ലേ?
ഒന്ന് എഴുതി വെക്കട്ടെ ഞാനെല്ലാം.
നൂറ്റി എൺപത്തിനാലാണോ?
അതെ അതെ അതെ.
അതെ, നൂറ്റി എൺപത്തിനാല്.
അപ്പോൾ ടോട്ടൽ അറുന്നൂറ്റി എൺപത്തൊന്ന് കേട്ടോ. എൻ്റെ സാധനങ്ങൾ
ഓക്കെ.
കവർ വല്ലതും വേണോ? കവർ വേണോ?
ആ കവറ് തന്നേരെ.
കവർ കുഞ്ഞിക്ക് വല്ല അസുഖമായിരുന്നു. അപ്പോൾ ടീ ട്രീ ഇപ്പോൾ വേണ്ട അല്ലേ? പിന്നെ എടുക്കാം.
അപ്പോൾ ടീച്ചറെ
ആ, സന്തോഷം.
സന്തോഷം.
ഇനി മുട്ടുവേദന മാറാനൊക്കെ എന്നാൽ പിന്നെ വാട്ടോ പൈസ മേടിച്ച്.
ആ ആ മുട്ടുവേദനയ്ക്കൊക്കെ ഉള്ള ഇപ്പം പിന്നെ മുട്ടുവേദന.
ആ എനിക്കിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ വിൽക്കുന്നേക്കാൾ നമുക്ക് ഉപയോഗിക്കാമല്ലോ.
അതെ.
നല്ല പ്രോഡക്റ്റുകളെല്ലാം എന്തോ രസമാണെന്നറിയാമോ. അപ്പം ഞാനത് എല്ലാവരെയും പരിചയപ്പെടുത്തി, പരിചയമുള്ളവരോടൊക്കെ പറഞ്ഞു.
അത് നമ്മൾ ആദ്യം വാങ്ങണം.
ആ ആ ആ.